Welcome back. നമ്മൾ ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്നത് കോളർ തന്നെയാണ്. എടുക്കുന്ന കോളർ നെഹ്‌റു കോളർ അല്ലെങ്കിൽ സ്റ്റാൻഡ് കോളർ. അതായത് നെഹ്റു കോളറും സ്റ്റാൻഡ് കോളറും രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് എടുക്കുന്നത് എങ്ങനെയാന്ന് പറയാം. ഞാൻ ഇത് വരച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ, കാരണം നിങ്ങൾക്കിപ്പോൾ കുറേ ഞാൻ ചുരിദാർ തയ്ക്കാൻ അറിയാം, കോളർ എടുക്കുന്ന മാത്രം അത് പഠിച്ചാൽ മതി. പിന്നെ ആ കോളർ സ്റ്റിഫിൽ, അതായത് നമ്മുടെ ക്യാൻവാസിൽ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് അറിയണം, അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് എടുക്കേണ്ട രീതി പറഞ്ഞു തരണം, അത് എടുക്കുന്നത് അറിയണം. കോളറൊക്കെ വെക്കാൻ നിങ്ങൾക്കിപ്പോൾ അറിയാം, ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കോളർ വെക്കുന്ന ഏത് മോഡൽ കോളറും വെക്കണത് പിടിപ്പിക്കണത് അങ്ങനെ തന്നെയാണ്. ചുരിദാറിൽ അറ്റാച്ച് ചെയ്യേണ്ടത് ആ മെത്തേഡിൽ തന്നെയാണ്. പിന്നെ എടുക്കുന്നത് മാത്രമാണ് വ്യത്യാസം. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നത്, പിന്നെ നമ്മൾ ഈ സ്റ്റാൻഡ് കോളർ എടുക്കുമ്പോൾ അല്ലെങ്കിൽ നെഹ്‌റു കോളർ എടുക്കുമ്പോൾ നമ്മൾ എടുക്കേണ്ട അളവുകളാണ്. നമുക്ക് നെക്കാണല്ലോ ബേസ്, ഷോൾഡർ വേണം, ഷോൾഡർ കറക്റ്റായിട്ട് എടുക്കണം. അപ്പം ഞാനിപ്പോൾ എടുക്കുന്ന ഷോൾഡർ എന്ന് പറയുന്നത് 16 ഇഞ്ച് ഷോൾഡറിലാണ് എടുക്കുന്നത്. അതിൻ്റെ നെക്ക് റൗണ്ട്, ആ വ്യക്തിയുടെ നെക്ക് റൗണ്ട് എന്ന് പറഞ്ഞാൽ 16 അതെല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമെന്നില്ല, സ്റ്റാൻഡേർഡ് മെഷർമെന്റ് ആണ് ഞാൻ പറയണത്, അല്ലെ ഒരാളുടെ അളവെടുത്തിട്ട്, അതായത് നമ്മൾ ബോഡി എല്ലാം ഒരുപോലെ ഇരിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ നെക്ക് റൗണ്ട് 16 അയാളുടെ ചെസ്റ്റ് വരുന്നത് 36 ഇഞ്ചാണ്. ഈ നെഹ്‌റു കോളർ അല്ലെ സ്റ്റാൻഡ് കോളർ പിന്നെ മെൻസിന്റെ കുർത്തയ്ക്കും ഉപയോഗിക്കുന്നതാണ് കേട്ടോ. കുർത്തയ്ക്ക് ഉപയോഗിക്കുന്ന കോളറാണിത്. നിങ്ങൾക്ക് പിക്ചർ ഇട്ട് തരാം, പിക്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് കോളറാന്നുള്ളത്. ഓക്കെ, അതായത് മെൻസിന്റെ അവരുടെ പിന്നെ കുർത്ത, നമ്മുടെ കുർത്ത, ലേഡീസിന്റെ കുർത്ത, അതിനെല്ലാത്തിനും ഈ കോളർ, അതായത് എല്ലാം ഈ കോളർ എന്നല്ല ഞാൻ പറഞ്ഞ, ഈ സ്റ്റാൻഡ് കോളർ അല്ലെങ്കിൽ ഈ നെഹ്‌റു കോളർ, അതായത് നമ്മുടെ ചാച്ചാ നെഹ്റുവിൻ്റെ ആ പിന്നെ ഇതുണ്ടല്ലോ ഡ്രസ്സിലെ കോളറാണത്. ഓക്കെ, അപ്പൊ നമുക്കിനി അത് എടുക്കുന്നത് ഞാൻ പറഞ്ഞു. നെക്ക് റൗണ്ട് 16 ചെസ്റ്റ് 36 പിന്നെ ഷോൾഡർ 16. അപ്പൊ ഇത്ര അളവുകളാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. പിന്നെ ഫ്രണ്ട് നെക്കിന്റെ ഇറക്കം, നമ്മൾ ഫ്രണ്ട് നെക്കിന്റെ ഇറക്കം നമ്മൾ എടുക്കേണ്ടത് അതായത് ആ വ്യക്തിയുടെ അളവ് നോക്കിയിട്ടാണ് സാധാരണഗതി. അതായത് കഴുത്തിന്റെ ആ റൗണ്ട് വരുന്ന അവിടെ വരെ സാധാരണ എല്ലാം അങ്ങനെ തന്നെയാണ് എടുക്കുന്നത്. അപ്പൊ ഞാൻ എടുത്തേക്കണത് ഒരു 3.5 ഇഞ്ചാണ് കേട്ടോ, നെക്ക് എടുത്തേക്കണത് 3.5 ഇഞ്ച്. പിന്നെ ഓപ്പണിംഗ് എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള ഓപ്പണിംഗ് കൊടുക്കാം. ഓപ്പണിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഒരു 6 ഇഞ്ച് ഓപ്പണിംഗ് ആണ്. 6 കൊടുക്കാം, 7 കൊടുക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലാണ്. അത് ഓപ്പണിങ് നിങ്ങൾ വെച്ച് നല്ല രീതിയിൽ ഓപ്പണിംഗ് വെച്ച് വേണം അത് ചെയ്യാൻ കേട്ടോ. അപ്പൊ നമുക്കിത് എടുക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം. ആദ്യം ഞാൻ എടുക്കുന്നത് ഫ്രണ്ട് പീസാണ്. ഇത് ഞാൻ എല്ലാ കോളറിനും കാണിച്ചു തരുന്നതാണ്. അപ്പൊ കോളർ എല്ലാം എടുക്കുന്നത് ഈ രീതിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റൗണ്ട് കോളറും ഫ്ലാറ്റ് കോളറും വ്യത്യാസമായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഫ്രണ്ട് നോക്കാം. ഫ്രണ്ട് നമ്മൾ എടുക്കുന്നതിന് മുമ്പ് തുണി എടുത്തിടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതായത് ബാക്ക് പീസും ഫ്രണ്ട് പീസും നമ്മൾ ഒന്നിച്ചിട്ടാണല്ലോ വെട്ടുന്നത്. അപ്പോൾ 1.5 ഇഞ്ച് നമുക്ക് മുകളിലേക്ക് ഉയർത്തണം. അത് കണക്കാക്കി ആ 1.5 ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ എന്തെടുക്കാൻ, ഫ്രണ്ട് പീസ് എടുക്കാൻ. ഫ്രണ്ടിന്റെ മൊത്തം ഷോൾഡർ, ഫുൾ ഷോൾഡർ എന്ന് പറയുന്നത് 16 ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ എടുക്കേണ്ടത് 8 ഇഞ്ചാണ് ഷോൾഡർ എടുക്കേണ്ടത് അല്ലേ? 8 ഇഞ്ച് ഷോൾഡർ എടുക്കുക. അപ്പൊ അത് നമ്മൾ വരച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമോ അഭിപ്രായം ഉണ്ടെങ്കിലും എന്നോട് പറയണം കേട്ടോ. എനിക്ക് മെസ്സേജ് ചെയ്യണം, എന്നാലല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ. ഇനി ഇത് തന്നെയാണ് നമ്മൾ ഷോൾഡർ എടുക്കുന്നത്. ഷോൾഡർ അല്ല, സോറി, ആം ഹോൾ ഡെപ്ത് എടുക്കുന്നത്. അതും 8 തന്നെയാണ്. ഓക്കെ, അപ്പൊ ഫ്രണ്ടാണ് എടുത്തത്. അപ്പോൾ 36 ഇഞ്ചാണ് ചെസ്റ്റ് വരുന്നത്. അപ്പൊ ചെസ്റ്റിന്റെ 36 എന്ന് പറയുമ്പോൾ 9, 2, 10, ഇത് ഫുൾ അങ്ങ് എടുത്തേക്കാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മള് ഫ്രണ്ട് പീസിന് വേണ്ടിയിട്ട് ഞാൻ ഷോൾഡർ എടുത്തു, ആം ഹോൾ ഡെപ്ത്, അതായത് എത്രയാണോ ഷോൾഡർ എടുക്കുന്നത്, എത്രയാണോ ഷോൾഡർ അത് തന്നെയാണ് ആം ഹോൾ ഡെപ്തും വരുന്നത് കേട്ടോ. അതെപ്പോഴും ഓർമ്മ വേണം. നമുക്ക് കണ്ണുടച്ചു കൂട്ടി പറയാവുന്ന കാര്യമാണ്. ഷോൾഡർ എത്രയാണോ അത് തന്നെയാണ് ആം ഹോൾ ഡെപ്തും എടുക്കേണ്ടത്. ഒരു വ്യത്യാസവുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. ഓക്കെ, നമ്മൾ 1.5 ഇഞ്ച് മുകളിലേക്ക് ഉയർത്തുന്നത് കൊണ്ട് ഷോൾഡർ സ്ലോപ്പ് 1.5 തന്നെ എടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ 1.5 ഇഞ്ച് ഉയർത്തുന്നത് കൊണ്ട് 1.5 തന്നെ എടുക്കണമെന്നില്ല, ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ എനിക്ക് ഇവിടെ മുക്കാൽ എടുക്കാനേ നമുക്ക് താല്പര്യമുള്ളെങ്കിൽ മുക്കാൽ എടുത്താൽ മതി. പക്ഷെ 1.5 ഇഞ്ച് മുകളിലേക്ക് ഉയർത്തണം. അപ്പൊ അവിടെ നമ്മൾ ഷോൾഡർ സ്ലോപ്പ് എടുക്കുന്നത് മുക്കാൽ തന്നെ ആയിരിക്കണം. പറഞ്ഞ മനസ്സിലായോ? 1.5 ഉയർത്തിയാലും മുക്കാലിഞ്ച് ഷോൾഡർ സ്ലോപ്പ് എടുക്കാൻ പാടുള്ളൂ, അതേ ഉള്ളൂ വ്യത്യാസം. ഓക്കെ, അപ്പൊ ഞാനിവിടെ അകലം എടുക്കുന്നത്, ഇനി അകലം എടുക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ചെസ്റ്റിന്റെ 12-ലൊന്ന് എടുക്കാം, അല്ലെങ്കിൽ നെക്ക് റൗണ്ടിന്റെ 5-ലൊന്ന് എടുക്കാം, 6-ലൊന്ന് എടുക്കാം. ഇത് ഏതെടുത്താലും കറക്റ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. ചെസ്റ്റിന്റെ 12-ലൊന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരളവ് വരും, ചെസ്റ്റിന്റെ 6-ലൊന്ന് എടുത്താൽ ഒരളവ് വരും, ചെസ്റ്റിന്റെ 5-ലൊന്ന് എടുത്താൽ ഒരളവ് വരും. ഇത് ഏതളവെടുത്താലും കറക്റ്റ് ആണ്. നമുക്ക് ആപ്റ്റാവുന്നത് ഏതോ അതാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ഞാനിപ്പോ എടുക്കുന്നത് ചെസ്റ്റിന്റെ 12-ലൊന്നെന്ന് പറയുമ്പോൾ 3 ഇഞ്ചാണ് വരുന്നത്. നെക്ക് റൗണ്ട് 5-ലൊന്നെന്ന് വെച്ചാലും നമുക്ക് 3.1 ഒക്കെ വരും. അതെടുത്താലും കറക്റ്റാണ്, ഏതെടുത്താലും കറക്റ്റാണ്. നിങ്ങൾക്ക് അതായത് നമുക്ക് ഓരോരുത്തർക്കും ആപ്റ്റാവുന്നത് പല രീതിയാണ്. വണ്ണമുള്ളവർക്ക്, കഴുത്തിന് വണ്ണമുള്ളവർക്ക്, മെലിഞ്ഞവർക്ക്. അപ്പൊ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ 3 അളവും പറഞ്ഞു തരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ എടുത്തോളൂ. ഞാനിപ്പോ എടുക്കുന്നത് 3.1. 3 എടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇവിടെ എടുക്കുന്നത് 3.5.
എന്നിട്ട് ഞാൻ അതിനെ സ്ക്വയർ ചെയ്തു. എന്നിട്ട് നമുക്ക് നെക്ക് റൗണ്ട് വരയ്ക്കണമല്ലോ. പിന്നെ ഇവിടുന്ന് നമുക്ക് ഓപ്പണിങ്ങിനുള്ളത് ഫ്രണ്ടിലേക്ക് വരച്ചു കൊടുക്കുക. ഞാനൊരു 6 ഇഞ്ചാണ് എടുത്തേക്കണത്. ഇത് ഓപ്പണിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഓപ്പണിങ്ങിന് വരച്ചു കൊടുത്തു. ഓക്കെ, അതിനുശേഷം ഇങ്ങനെ വരയ്ക്കാൻ പാടുള്ളൂ. പിന്നെ നിങ്ങൾ ഇത് ഫ്രണ്ട് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഇവിടെ ഒരു ശകലം ഒരു കാലിഞ്ച് അര ഇഞ്ചെങ്കിലും ഇവിടെ ഒന്ന് കുറച്ച് കൊടുക്കണം നിങ്ങൾ വെട്ടുമ്പോൾ തന്നെ. അല്ലെങ്കിൽ തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ കൂടി കിടക്കും. അതായത് കഴുത്തിന്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ കൂടി അങ്ങോട്ട് കിടക്കും. അത് പിന്നെ ജെൻസിന്റെ കുർത്തയ്ക്കാണെങ്കിൽ അത് കുഴപ്പമില്ല, ഒരു ഭംഗിയാണ്. പിന്നെ ഭംഗിയായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഈ അല്ലാതെ അയ്യോ മിസ് പറഞ്ഞു തന്നിട്ട് അത് ഞങ്ങൾ ചെയ്തിട്ട് ഇങ്ങനെ ആയി എന്നൊരു തോന്നൽ വരരുത്. നമുക്ക് അങ്ങനെ കിടക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ ഇവിടെ ഒരു കാലിഞ്ച് കുറച്ചിട്ടാണെങ്കിൽ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഫിറ്റ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പം നെക്കിന്റെ ചുറ്റളവ് നോക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റാണ്. അപ്പൊ നിങ്ങൾ ഈ വരയ്ക്കുമ്പോൾ തന്നെ നെക്കിന്റെ റൗണ്ട് നോക്കി കറക്റ്റ് ചെയ്ത് വേണം നിങ്ങൾ എടുക്കാൻ. അപ്പൊ നമുക്ക് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഞാനിവിടെ 1.5 ഇഞ്ചാണ് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 3/4 ഇഞ്ചും കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ എപ്പോഴും നോക്കിയിട്ട് സെന്റർ കണ്ടിട്ടാണല്ലോ നമ്മൾ പിന്നെ ഇവിടുന്ന് 3/4 ഇഞ്ച് എടുക്കുക. ഇത് വളരെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ഫ്രണ്ടാർക്കും ബാക്കാർക്കും ഒക്കെ നോക്കണം. ഫ്രണ്ടാർക്കും ബാക്കാർക്കും എടുക്കുന്നതൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല, അതൊരു ക്ലാസ്സിൽ പറഞ്ഞു തരാം. ഓക്കെ, അപ്പൊ നമ്മൾ ഫ്രണ്ട് എടുത്തു കഴിഞ്ഞു. ഫ്രണ്ടിൽ നിങ്ങൾക്ക് സംശയമൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു. അതായത് ഫ്രണ്ട് എടുത്തത് പിന്നെ നമ്മൾ ഫുൾ ഷോൾഡർ എടുത്തു, ആം ഹോൾ ഡെപ്ത് എടുത്തു, കഴുത്തകലം എടുത്തു, ഷോൾഡർ സ്ലോപ്പ് എടുത്തു, പിന്നെ കൈക്കുഴി വരച്ചു, കഴുത്ത് ഇറക്കം എടുത്തു. അവിടുന്ന് നമ്മൾ ഓപ്പണിങ്ങിന് വേണ്ടിയിട്ട് വരച്ചു കൊടുത്തു. ഇത് ഓപ്പണിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് അത് വെക്കാൻ അറിയാൻ വയ്യ, ഓപ്പണിങ്ങിന് നന്നായിട്ട് ചെയ്യാൻ അറിയാൻ വയ്യെങ്കിൽ ചോദിക്കുക, കാണിച്ചു തരാം. അതല്ല എന്നുണ്ടെങ്കിൽ എപ്പോഴും ഞാനത് ഇങ്ങനെ തയ്ക്കണത് കാണിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇനി അടുത്തത് ബാക്കാണ്. ബാക്കിന്റെ എടുക്കാൻ പോവാണ്. ബാക്ക് നമ്മൾ ഫ്രണ്ടിനെക്കാട്ടിൽ 1.5 ഇഞ്ച് ഉയർത്തി എടുക്കുക. ഫ്രണ്ട് വെച്ചിട്ട് തന്നെ അങ്ങനെ തന്നെ എടുക്കണ്ട കേട്ടോ. 1.5 ഇഞ്ച് ഉയർത്തി അവിടെ നമ്മൾ കഴുത്തകലം എടുക്കേണ്ടത് 3.1 തന്നെയാണ്. ഓക്കെ, നമുക്ക് എപ്പോഴും വ്യത്യാസം വരുന്നത് ഈ ഒരു പോയിന്റിലാണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടുന്ന് ഈ ഇറക്കം 1.5 വേണമെങ്കിൽ കൊടുക്കാം, ഇവിടുന്ന് ഇങ്ങോട്ടുള്ളത് 1.5 നമുക്ക് കറക്റ്റായിട്ട് കൊടുക്കാം കേട്ടോ. അതല്ല നിങ്ങൾക്ക് അര ഇഞ്ച് മതി എന്നുണ്ടെങ്കിൽ അര ഇഞ്ച് കൊടുക്കാം. ഇത് ഞാൻ ഏതെടുക്കുമ്പോഴും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളിവിടെ ഷോൾഡർ സ്ലോപ്പ് 3/4 ഇഞ്ച് കൊടുത്താൽ ഇവിടെ 3/4 കൊടുത്താൽ മതി. ഇതിപ്പോ നമുക്ക് അങ്ങനല്ല, 3/4 കൊടുക്കാൻ പറ്റില്ല, കാരണം 1.5 നമ്മളിവിടെ കൊടുത്തു. അതുകൊണ്ട് നമുക്ക് ആ 1.5 തന്നെ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കണം. അപ്പൊ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ പഠിക്കുമ്പോൾ അതെല്ലാം വ്യക്തമായി പഠിക്കണം. ഞാൻ വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ ആം ഹോള് അവിടുന്ന് തന്നെ നേരെ വരും കണ്ടോ. ഇതാണ് ഇതിന്റെ പിക്ചർ വരുന്നത്. പിക്ചർ ഇതാണ് വെട്ടണത്. നമ്മൾ ഫ്രണ്ടും ബാക്കും കൂടി ഇട്ടാണ് ചുരിദാർ വെട്ടുന്നത് തന്നെ. അപ്പൊ നിങ്ങൾ ലൈൻസോ അല്ലെങ്കിൽ പ്രിന്റുകളോ അനിമൽ പ്രിന്റുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വ്യത്യാസമായിട്ട് കട്ട് ചെയ്യാറുള്ളൂ. ഈ 1.5 ഇഞ്ച് നമുക്ക് പിന്നെ അത് വളരെ വിലപ്പെട്ട മെറ്റീരിയലാണ്. മെറ്റീരിയൽ വെട്ടുമ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളിത് രണ്ടായിട്ട് തന്നെ ചെയ്യണം. അപ്പൊ ഞാൻ ഇത് ഒന്നിച്ച് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് നന്നായിട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ കാണിച്ചു തരുന്നത്. അപ്പോ പിന്നെ നമ്മുടെ നെഹ്‌റു കോളർ അല്ലെങ്കിൽ സ്റ്റാൻഡ് കോളർ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഈ ഓപ്പണിംഗ് വെക്കാൻ അറിയാൻ വയ്യെങ്കിൽ നിങ്ങൾ ചോദിക്കുക. ഓപ്പണിംഗ് വെച്ചതിന് ശേഷമേ കോളർ വെക്കാൻ പാടുള്ളൂ. അപ്പൊ ഇനി നമുക്ക് കോളർ എടുക്കുന്നത് നോക്കാം എങ്ങനെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ കോളർ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ കോളർ വ്യത്യാസമുള്ള കോളറാണ്, മറ്റുള്ള കോളറിനെ പോലെ അല്ല. ഇത് സ്ട്രെയിറ്റ് കോളറാണ്, സ്ട്രെയിറ്റ് ആയിട്ടാണ് എടുക്കുന്നത്. ഇത് തന്നെ നമുക്ക് ചുരിദാറിന്, സാധാ ചുരിദാറിനൊക്കെ വെച്ച് കൊടുക്കാം. ഇത് തന്നെ ക്രോസ് ആയിട്ടും എടുത്തു കൊടുക്കാം. അതൊക്കെ ഞാൻ കാണിക്കാം. എല്ലാം കൂടെ പറഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. അതുകൊണ്ട് പതുക്കെ പതുക്കെ നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ ഞാനിപ്പോ ഇതിന്റെ കോളർ എങ്ങനെ എടുക്കുന്നതെന്ന്, അതായത് ഇതിന്റെ ചുറ്റളവെന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കൂ, ഞാനിപ്പോ ഒരു ഏകദേശ അളവാണ് പറഞ്ഞു തരുന്നത്. ഇതൊരു 3.25 വരുന്നുണ്ട്. ഇത് 5.5, 10, 16. നമുക്ക് 16 ഇത് വരുന്നുണ്ട് നെക്ക് റൗണ്ട്. അപ്പൊ നമ്മൾ നെക്ക് റൗണ്ട് എടുത്തേക്കുന്നത് 16 ആണ്. ആ നെക്ക് റൗണ്ട് നമുക്ക് തയ്യൽ തുമ്പ് പോയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കിട്ടുമ്പോൾ നമുക്ക് ഈ ഇതിന്റെ അളവ് വരുന്നത്, അതായത് ഈ കോളറിന്റെ എടുക്കാനുള്ള അളവ്, ലെങ്ത് വരും. നമ്മൾ ഈ ചുറ്റളവ് നോക്കിയിട്ടാണല്ലോ, ഇത് ബാക്ക് ഇത് ഫ്രണ്ട്, ഇതിന്റെ അളവ് നോക്കിയിട്ടാണല്ലോ നമ്മൾ ഷോൾഡർ തമ്മിൽ കൂട്ടിയിട്ടല്ലേ കോളർ എടുക്കുന്നത്. അപ്പൊ കോളർ എടുക്കുമ്പോൾ നമുക്ക് വേണ്ടത് 16 ഇഞ്ചാണ്. 16 ഇഞ്ചിലാണ് കോളർ വരുന്നത് കേട്ടോ. അപ്പൊ നമ്മള് പിന്നെ പീസ് എടുത്തിട്ട് ഇതിനെ കണ്ടോ, രണ്ടായിട്ട് മടക്കുക. ഓക്കെ, ഇതിനെ മടക്കുന്നത് എങ്ങനെയാന്ന് കണ്ടോ? ഒരു പീസ് എടുത്ത് രണ്ടായി മടക്കി. മടക്കിയതിന് ശേഷം നമുക്ക് വരേണ്ടത് 16 ആണ്. അപ്പൊ ഫോൾഡ് ചെയ്തിട്ടേക്കുന്നത് കാരണം നമുക്ക് 8 എടുത്താൽ മതി. 8 എടുക്കേണ്ടത് അല്ലേ? അപ്പൊ നമ്മൾ ഇവിടുന്ന് 8 അടയാളപ്പെടുത്തുക. 8 അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് ഈ കോളർ എന്ന് പറയുന്ന 1 ഇഞ്ച് എടുക്കാം, 1.5 ഇഞ്ച് എടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. എനിക്ക് ഈ മാർക്കർ വെച്ച് വരയ്ക്കുന്നത് കാരണം ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇങ്ങനെ ഇത്ര എടുക്കുമ്പോഴേ 1 ഇഞ്ചൊക്കെ എടുക്കുമ്പോൾ ഞാനപ്പോ എന്നാലും ഒരു ഇഞ്ച് മതി. ഞാനൊരു 1.25 അടയാളപ്പെടുത്തുകയാണ് കേട്ടോ. 1 ഇഞ്ച് മതി. പക്ഷെ ഇത് കാണിക്കാൻ വേണ്ടി ഞാൻ 1.25 അടയാളപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് കാണാനും പറ്റില്ല. ഈ മാർക്കർ വെച്ച് വരയ്ക്കുമ്പോൾ കൃത്യമായിട്ട് കിട്ടുന്നുമില്ല കേട്ടോ. അതിനെ ഞാനിങ്ങനെ വേറെ പെൻ, ഞാൻ സ്കെയിലൊന്നും എടുക്കുന്നില്ല, നേരെ വെച്ച് വരയ്ക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇത് ഫോൾഡ് ചെയ്തേക്കാണ്. ഫോൾഡ് ചെയ്തിട്ട് ഞാൻ 8 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയേക്കണത് കേട്ടോ. എന്നിട്ട് 1.25 എടുത്തു. 1.25 വേണ്ട, 1 ഇഞ്ചായാലും മതി. എന്നിട്ട് അതിനെ ഞാൻ സ്ട്രെയിറ്റ് വരച്ചു ഇങ്ങനെ. ഇനി ഇതിന്റെ സെന്റർ കാണുക. ഇതിന്റെ സെന്റർ എന്ന് പറയുമ്പോൾ 4 ഇഞ്ചാണ്. ആ 4 നിങ്ങൾ അടയാളപ്പെടുത്തി കൊടുക്കുക. അടയാളപ്പെടുത്തിയതിന് ശേഷം ഇവിടുന്ന് ഒരു അര ഇഞ്ച് നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടുന്ന് അര ഇഞ്ച് മുകളിലേക്ക് ഉയർത്തുക, കൊടുക്കുക. ഓക്കെ, കണ്ട, നമ്മൾ ഈ താഴത്തുനിന്ന് എടുത്തത് ഓർമ്മ വേണം. ഇവിടുന്ന് ഒരു അര ഇഞ്ച് മുകളിലേക്ക് എടുത്തു. അപ്പൊ ഈ പീസ് നമ്മളിങ്ങനെ വരയ്ക്കുമ്പോൾ ഇങ്ങനെ വന്നു അല്ലേ? ഇവിടുന്ന് അര ഇഞ്ച് മുകളിലേക്ക് എടുത്തു. അതുപോലെ തന്നെ ഇവിടുന്ന് അര ഇഞ്ച് ഇങ്ങോട്ടേക്ക് എടുക്കുക. എടുക്കുമ്പോൾ നേരെ ഇങ്ങനെ കണ്ട. അപ്പൊ നമുക്ക് ഈ ഇതിന്റെ സെന്റർ തന്നെ ഇവിടെയും വരും. ആ സെന്ററിൽ നിന്ന് കണ്ട കോളർ വരുന്ന നോക്കിയാ എങ്ങനെയാന്ന്. അതായത് നോക്കൂ, കോളർ എങ്ങനെ വന്നേക്കുന്നേ നോക്കൂ. ഇതാണ് നമ്മുടെ കോളർ. ഇത് ഇവിടുന്ന് ഇങ്ങനെ കണ്ട, ഇവിടുന്ന് ഇങ്ങനെ ചരിഞ്ഞ് ഇങ്ങനാണ് നമ്മുടെ കോളർ വരുന്നത്. മനസ്സിലായോ? അതായത് ഒന്നുകൂടെ ഞാൻ പറയാം. നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്തിട്ടു അതിന്റെ സെന്ററിൽ നിന്ന് സെന്റർ അടയാളപ്പെടുത്തുക. അവിടെ നിന്ന് ഇവിടെ തൊട്ട് അര ഇഞ്ച് മുകളിലേക്ക് ഉയർത്തുക. അതുപോലെ തന്നെ ഇവിടുന്ന് മുകളിലേക്ക് അര ഇഞ്ച് ഉയർത്തുക. ഇവിടെ നിന്നും ഇങ്ങി സൈഡിലേക്കും അര ഇഞ്ച് എടുക്കുക. വളരെ സിമ്പിളാണ്. സൈഡിലേക്കും അര ഇഞ്ച് എടുക്കുക. എന്നിട്ട് ഇതിനെ നമ്മൾ കട്ട് ചെയ്യുക. ഓക്കെ, പിടിയിട്ട് കാണുമല്ലോ. ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കറക്റ്റ് പിന്നെ കോളറിന്റെ അളവെടുത്തു. അതിനെ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടു 16 ആണ്. അപ്പൊ നമ്മൾ 8 എടുത്തു. 8 എടുത്തിട്ട് അതിന്റെ സെന്റർ പോയിന്റ് ഇവിടെ, ഇതിന്റെ സെന്റർ ഫോൾഡ് ചെയ്തിട്ടേക്കുന്ന സെന്റർ പോയിന്റ് കണ്ടു. നമ്മൾ ആ കറക്റ്റ് പോയിന്റിൽ നിന്നും അര ഇഞ്ച് മുകളിലേക്ക് ഉയർത്തി. ഇതാണ് അതിന്റെ കറക്റ്റ് പോയിന്റ്. അവിടെ നിന്ന് മുകളിലേക്ക് വീണ്ടും അര ഇഞ്ച് ഉയർത്തി, ഉയർത്തിയിട്ട് ആ അര ഇഞ്ചിൽ നിന്ന് ഈ സൈഡിലേക്ക് അര ഇഞ്ച് കൊടുത്തു കേട്ടോ. ഞാൻ വേറെ കളർ എടുത്ത് വരച്ചു തരണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ അങ്ങനെ ആകാം. കണ്ട, ഇതാണ് നമുക്ക് നമ്മുടെ കോളർ ഇപ്പൊ. ഓക്കെ, കണ്ട, ഇതാണ് നമ്മുടെ കോളർ. ഇപ്പോഴത്തെ കോളർ ഇതാണ്. ആദ്യം നമ്മൾ വരച്ചിട്ടത് ഇതാണ്. ഇവിടെ നിന്ന് അരയിഞ്ച് ഉയർത്തി, ഇവിടെ നിന്ന് അരയിഞ്ച് ഉയർത്തി, ഇവിടെ നിന്ന് അരയിഞ്ച് ഇങ്ങോട്ട് ഉയർത്തി, എന്നിട്ട് അവിടെ നിന്ന് നന്നായിട്ട് ഷേപ്പ് ചെയ്തെടുത്തു. ഓക്കെ, മനസ്സിലായി കാണുമല്ലോ. ഇനി ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ചോദിക്കണം കേട്ടോ. എത്ര പ്രാവശ്യം വേണേലും എനിക്ക് പഠിപ്പിക്കുമ്പോഴായാലും എനിക്ക് എത്ര പ്രാവശ്യം വേണേലും പറഞ്ഞു കൊടുക്കാൻ ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പഠിപ്പിക്കുമ്പോൾ അതേ രീതിയിൽ തന്നെ എനിക്ക് നിങ്ങൾക്കും പറഞ്ഞു തരണമെന്നും ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ പഠിക്കണം കേട്ടോ. അറിയാൻ വയ്യെങ്കിൽ ചോദിക്കുക, വീണ്ടും ഞാനത് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ കോളറ് കട്ട് ചെയ്ത് കഴിഞ്ഞു. കണ്ട, ഇങ്ങനാണ് കോളർ ഇരിക്കുന്നത്. നോക്കി, കോളറിന്റെ ആ സ്റ്റൈൽ നോക്കൂ. കണ്ടോ, ഇതാണ് നമ്മുടെ കോളറ്. കോളറിന്റെ സാധാ നമ്മൾ കട്ട് ചെയ്യുന്ന പോലെ അല്ല, സ്ട്രെയിറ്റ് ആയിട്ടാണ് എടുത്തേക്കുന്നത്. കണ്ട, നിങ്ങൾ അത് വളരെ ശ്രദ്ധിക്കണം. കോളർ എടുത്തേക്കുന്നത് ശ്രദ്ധിക്കണം, നിങ്ങൾ മനസ്സിലാക്കണം. കണ്ടോ, ഇതാണ് നെഹ്‌റു കോളർ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇവിടെ ഒരു അര ഇഞ്ച്, അത് ആ മാർക്കർ വെച്ച് വരച്ചപ്പോ അര ഇഞ്ച് എന്നുള്ളത് കാലിലാണ് കിടക്കുന്നത്. അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളിത് എടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് കിട്ടും. നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായമൊക്കെ പറയുകയും വേണം. നിങ്ങളാരും ഒന്നും മിണ്ടണില്ല.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കോളർ മനസ്സിലായി കാണും, എങ്ങനെയാണ് നെഹ്‌റു കോളർ എടുക്കുന്നതെന്ന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത എന്താണ് അടുത്തത് പഠിപ്പിക്കാനുള്ളതുമായിട്ട് കാണാം. അപ്പൊ അതുവരെ എല്ലാവർക്കും എൻ്റെ ബൈ. അതിന് മുമ്പ് ഒരു കാര്യം പറയണം, എൻ്റെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.